ഹായ്, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ പിന്നെ ഞാൻ രാമച്ചത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ രാമച്ചം എന്താണ്, എന്തിനുപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മളത് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ അറിയാത്തതായിട്ട് ഒരുപാട് പേരുണ്ടാവും. പിന്നെ അറിയുന്നവരും ഉണ്ട്, അവർക്കും വീഡിയോ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമുള്ളവർക്ക് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക, അവരും കൂടെ അറിഞ്ഞോട്ടെ ഇത് രാമച്ചത്തെക്കുറിച്ച്. അപ്പോൾ രാമച്ചെന്ന് കേൾക്കുന്നതല്ലാതെ എന്താണ് അതെന്ന് അറിഞ്ഞൂടാ. അത് മരമാണോ, പിന്നെ വള്ളിയാണോ, പിന്നെ വേറെ ഏതെങ്കിലും ചെടിയാണോ എന്നൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തന്ന വീഡിയോയിൽ കണ്ടില്ലേ, ചെറിയ തൈയായിട്ട് ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ചെറിയ തൈയാണ്. പിന്നെ ഇലയൊക്കെ ഉണങ്ങി തുടങ്ങി. പിന്നെ ഞാൻ നല്ല തൈ അവിടെ നിന്ന് പൊരിച്ചെടുത്തില്ല. അപ്പോൾ ഇതിൻ്റെ വേര് കണ്ടില്ലേ, ഇത് ചെറിയ തൈ ആയതുകൊണ്ട് വേര് നീണ്ടു വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഈ വേര് പിന്നെ ഒരുപാട് മീറ്ററുകൾ നീളം വയ്ക്കുന്നതാണ്. അപ്പം നമ്മൾ ചട്ടിയിൽ പിന്നെ കവറിലൊക്കെ പിന്നെ നട്ടു പിടിപ്പിച്ചാൽ നല്ല നീളത്തോടെയുള്ളത് അതിൽ തന്നെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ ഒരു റൗണ്ടായിട്ട് കിടക്കുന്ന വേര് നമുക്ക് പിന്നെ ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന വേരിനെ നമ്മൾ നല്ല പോലെ മണ്ണൊക്കെ കഴുകി മാറ്റി വെയിലത്ത് കൊള്ളിച്ച് ഉണക്കിയെടുക്കുക. പക്ഷേ ഒരുപാട് വെയിൽ കൊണ്ട് അതിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടുത്തരുത്.
അപ്പോൾ അതിൻ്റെ മേലെയുള്ള ആ വെള്ളം ഒക്കെ ശരിക്കും ഉണക്കി പോക്കി അതിനെ ഒന്ന് നല്ല പോലെ വൃത്തിയാക്കി എടുത്ത ശേഷം നമ്മൾ ചെറിയ കട്ടാക്കുക. ആ വേരിനെ വീണ്ടും ചെറിയ ചെറിയ പീസാക്കി മാറ്റിയിട്ട് ചെറിയ ഡബയിലൊക്കെ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വർഷങ്ങളോളം കേടുകൂടാതെ അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരു പീസ് എടുത്ത് വായിലിട്ട് നോക്കൂ, ചമച്ച് നോക്കൂ, നല്ല രുചി അനുഭവപ്പെടും. നല്ലൊരു സ്മെല്ലാണ് രാമച്ചത്തിന്. അപ്പോൾ രാമച്ചം എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുകൂടി പറയാം. രാമച്ചം ഞാൻ പൊതുവേ ഉപയോഗിക്കുന്നത് പിന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ നമ്മൾ കുളിക്കുക. അപ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ദുർഗന്ധമൊക്കെ നല്ല പോലെ മാറിക്കിട്ടും. അപ്പോൾ ശരീരത്തിന് എപ്പോഴും വേർപ്പിൻ്റെ മുഷിഞ്ഞ സ്മെല്ലൊക്കെ വരുന്നവരുണ്ട്. അവർ പല ക്രീമുകളും തേച്ച് ആ മുഷിച്ച മുഷിഞ്ഞ സ്മെല്ലൊക്കെ മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ. പക്ഷെ അവർക്കൊക്കെ എത്രയോ ഗുണമുള്ളതാണിത്. അപ്പോൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഈ വേര് അരച്ച് കുഴമ്പാക്കി ആ കുഴമ്പ് ആ പേസ്റ്റ് രൂപത്തിലുള്ളത് ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച ശേഷം പിന്നെ കഴുകി പോകുക, കുളിക്കുക. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഉഷ്ണമൊക്കെ മാറും, ശരീരത്തിന് നല്ല തണുപ്പ് ലഭിക്കും. അപ്പം ശരീരത്തിന് തണുപ്പ് ലഭിക്കുന്നതോടെ നമ്മുടെ ശരീരം ശാന്തമാവുകയാണ്. അപ്പോൾ ശരീരം ഈ വേനൽക്കാലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ദാഹത്തിനൊക്കെ. അപ്പോൾ അങ്ങനെ ദാഹിച്ച് നിൽക്കുന്ന സമയത്ത് തിളപ്പിച്ച് തണിഞ്ഞ വെള്ളം ഒന്ന് ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാവാൻ കഴിയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഗുണത്തെക്കുറിച്ചാണ്. ആരോഗ്യത്തിന് നല്ല ഇതാണ് രാമച്ചം. പിന്നെ കണ്ണിന് കാഴ്ചയ്ക്കും കണ്ണിന് തണുപ്പേകാനൊക്കെ നല്ലതാണ്. പിന്നെ മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. രാമച്ചട്ട തിളപ്പിച്ച വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുന്നത് മുടിക്കും നമ്മുടെ ആരോഗ്യത്തിനുമൊക്കെ നല്ലതാണ്. അപ്പം മനസ്സിലായല്ലോ, ഇതാ ഇതാണ് ഇതിൻ്റെ ചെടി. വലിയ മരം ഒന്നല്ല, മരത്തിൻ്റെ വേരാണെന്ന് തെറ്റിദ്ധരിച്ചവരൊക്കെയുണ്ട്. ഇത് കണ്ടില്ലേ ഇതിൻ്റെ ഇലയൊക്കെ. അപ്പോൾ നമ്മൾ ഇതേ രൂപത്തിലുള്ള ഒരു ഇലച്ചെടി നമുക്ക് പിന്നെ പറമ്പിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഒരു ഉള്ളിച്ചെടീൻ്റെ ഇലയില്ലേ, ആ ഇല പോലൊരു ഇല.
പക്ഷെ ഇതിന് മുള്ളൊന്നുമില്ല, കൈക്കൊന്നും നല്ല മിനുസമാർന്ന ഒരു ഇല. പിടിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വലിയ ചെടിയായി മാറുമ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് ഒരു പിന്നെ ഒരു പരുക്ക സ്വഭാവം കാണുന്നുണ്ട്. അപ്പോൾ ഈ പരുക്ക സ്വഭാവം ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇല തൊട്ടാൽ കൈക്കൊക്കെ ഒരു ചൊറിച്ചിൽ പോലെ വരും. അപ്പോൾ ഈ പരുക്കൻ മട്ടിലല്ലേ നമ്മൾ ശരീരം തൊലി അത് ആയിട്ട് സമ്പർക്കം നടത്തുമ്പോഴുള്ള ഒരു പ്രശ്നമില്ലേ, അതുമാത്രം. അല്ലാതെ ചേനയൊക്കെ തൊടുന്നത് പോലുള്ള ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. ആൾ സിമ്പിളാണ്. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ രാമച്ചത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ന് കരുതുന്നു. പിന്നെ ഇഷ്ടമായാൽ എനിക്ക് സപ്പോർട്ട് തരണം, ഇത് ഇഷ്ടപ്പെട്ടാൽ സബ് തരണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള കമൻറ്റ് തന്ന് സഹായിക്കണം. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് കൂടിയാവും അത്. അതുകൊണ്ട് ഞാൻ ഇത് പിന്നെ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായ രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ തരാണ് കേട്ടോ.